യെസ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു പരിശീലകനാണ് ഹോസെ മൊളീന. എന്തായാലും ഹോസെ മൊളീന പുറത്തേക്ക് പോകണം എന്നാണ് അദ്ദേഹത്തിൻ്റെ ആരാധകർ, അതായത് മോഹൻ ബഗാൻ ആരാധകർ ഇപ്പോൾ പറയുന്നത്. എന്ത് തരത്തിലുള്ള ആരാധകരാണെന്ന് എനിക്കറിയില്ല. കാരണം അവർ ഷീൽഡ് വിജയിപ്പിച്ചു, അതിനെ കപ്പടിപ്പിച്ചു. സോ ഇതൊക്കെ ചെയ്തിട്ടും അടുത്തൊരു സീസണിൻ്റെ തുടക്കത്തിൽ തന്നെ ചെറുതായിട്ടൊന്ന് പാളിയ ടൈമിൽ ഉടനെ ആരാധകർ പറയുകയാണ് അദ്ദേഹത്തെ പുറത്താക്കാൻ. ബംഗാൾ ഫാൻസ് എന്താണ് ഇങ്ങനെയായെന്നറിയില്ല. ഒരുപക്ഷെ അവരങ്ങനെ പറയുന്നത് കൊണ്ടായിരിക്കും അവർ ഇത്രയും വട്ട ചാമ്പ്യന്മാരൊക്കെ ആയത്. നമ്മളങ്ങനെ പറയാത്തതുകൊണ്ടും നമ്മൾ ചാമ്പ്യന്മാരല്ല എന്ന് പറയാം. എന്നാലും അഹൽ എഫ് സിയുമായിട്ടുള്ള, തുർക്കമിനിസ്ഥാൻ ക്ലബ്ബുമായിട്ടുള്ള അഹൽ എഫ് സിയുമായിട്ട് പരാജയപ്പെട്ടതിന് ശേഷം ആരാധകർ ഹൊസെ മൊളീനയോട് പുറത്തേക്ക് പോകൂ, ക്ലബ്ബ് വിട്ട് പോകൂ എന്ന ചാൻസ് കേട്ടു പറഞ്ഞിരുന്നു എന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. എന്തായാലും അതൊരു എന്താ പറയുക, ഞെട്ടിക്കുന്നൊരു ഫാൻസിൻ്റെ ഒരു നീക്കമെന്ന് തന്നെ പറയണം. കാരണം ഞാൻ വിചാരിച്ചില്ല ഇത്രയും രണ്ട് കളി നോക്കുമ്പോഴത്തേനൊക്കെ ഇങ്ങനെ തുടങ്ങുമെന്ന്. സോ നിങ്ങളുടെ അഭിപ്രായം പറയുക, കേരള ബ്ലാസ്റ്റേഴ്സ് ഇതുപോലെ ആവണോ? ആവണം. കാരണം നമ്മളൊരു ചാമ്പ്യൻ ക്ലബ്ബ് ആവണമെങ്കിൽ ഒരു 10 കളി തോറ്റ് കഴിഞ്ഞിട്ടല്ല പറയേണ്ടത് മാനേജ്മെൻറ്റ് പോകാനും കോച്ച് പോകാനും ഒക്കെ. സോ ഇങ്ങനെ രണ്ട് കളി തോറ്റ് കഴിയുമ്പോൾ തന്നെ പറയണം. അതുകൊണ്ടാണ് അവർ ഈ ഒരു ലെവൽ ഓഫ് ക്ലബ്ബായി മാറുന്നത്. നിങ്ങളുടെ അഭിപ്രായം പറയുക. Good bye.